നമസ്കാരം. കൊല്ലത്തെ UDF സ്ഥാനാർത്ഥി NK Premachandran കൂറ്റൻ ലീഡിലേക്ക് കടക്കുകയാണ്. വോട്ടെണ്ണലിന്റെ ആദ്യ മണിക്കൂറിൽ തന്നെ പ്രേമചന്ദ്രൻ ലീഡ് 10,000 കടന്നിരുന്നു. ഇതോടെ വമ്പൻ ഭൂരിപക്ഷത്തിൽ പ്രേമചന്ദ്രൻ ഇക്കുറിയും വിജയിക്കുമെന്ന ആത്മവിശ്വാസത്തിലാണ് പ്രവർത്തകർ. കൊല്ലം, ഇരവിപുരം, ചാത്തന്നൂർ, ചവറ, പുനലൂർ, ചടയമംഗലം, കുണ്ടറ എന്നീ 7 നിയമസഭാ മണ്ഡലങ്ങൾ ഉൾപ്പെടുന്നതാണ് കൊല്ലം ലോക്സഭാ മണ്ഡലം. മണ്ഡലത്തിന്റെ ചരിത്രം പരിശോധിച്ചാൽ 17-ൽ 10 തവണയും ഇവിടെ LDF ആണ് വിജയിച്ചിട്ടുള്ളത്. മുന്നണി ധാരണ പ്രകാരം RSP ആയിരുന്നു ഇവിടെ LDFന് വേണ്ടി മത്സരിക്കാറുള്ളത്. 2014 സീറ്റ് തർക്കത്തെ തുടർന്ന് RSP LDF ബന്ധം ഉപേക്ഷിച്ച് UDFിലേക്ക് എത്തുകയായിരുന്നു. അതിനുശേഷം നടന്ന 2 തെരഞ്ഞെടുപ്പിലും NK പ്രേമചന്ദ്രനായിരുന്നു UDFന് വേണ്ടി മണ്ഡലത്തിൽ വിജയിച്ചു കയറിയത്. 2014 MA baby ആയിരുന്നു പ്രേമചന്ദ്രന്റെ എതിരാളി. അന്ന് ശക്തമായ പോരാട്ടത്തിനാണ് മണ്ഡലത്തിൽ കളമൊരുങ്ങിയത്. എന്നാൽ LDFന്റെ പ്രതീക്ഷകളെ അസ്ഥാനത്താക്കി ബേബി 37,649 വോട്ടിനായിരുന്നു അന്ന് പരാജയപ്പെട്ടത്. 42.2% വോട്ടായിരുന്നു അദ്ദേഹത്തിനായി അന്ന് നേടാനായത്. പ്രേമചന്ദ്രൻ 46.5% വോട്ട് വിഹിതത്തോടെ 4,08,528 വോട്ടുകൾ നേടിയാണ് അന്ന് ആ ചരിത്ര വിജയം കുറിച്ചത്. 2019 NK പ്രേമചന്ദ്രനെ വീഴ്ത്താൻ അന്നത്തെ കൊല്ലം ജില്ലാ സെക്രട്ടറിയും രാജ്യസഭാ അംഗവും ഇപ്പോഴത്തെ കേരളത്തിലെ ധനമന്ത്രിയുമായ NK ബാലഗോപാലിനെയായിരുന്നു LDF നിയോഗിച്ചത്. എന്നാൽ വീണ്ടും LDF അവിടെ തകർന്നടിയുകയായിരുന്നു. അന്ന് 1,48,856 വോട്ടിന്റെ റെക്കോർഡ് ഭൂരിപക്ഷത്തിലായിരുന്നു NK Premachandran വിജയം ആഘോഷിച്ചത്. 4,99,677 വോട്ടുകളായിരുന്നു അദ്ദേഹം അന്ന് നേടിയത്. 51.6% വോട്ട് വിഹിതം. ഇത്തവണ മുകേഷിലൂടെ മണ്ഡലം തിരിച്ചു പിടിക്കാമെന്നായിരുന്നു LDFന്റെ അവകാശവാദം. മുകേഷിന്റെ താരപരിവേഷം ഗുണം ചെയ്യുമെന്നായിരുന്നു നേതൃത്വത്തിന്റെ വിലയിരുത്തൽ. എന്നാൽ പ്രേമചന്ദ്രന്റെ വ്യക്തിപ്രഭാവത്തെ മറികടക്കാൻ മുകേഷിന് സാധിക്കില്ല എന്ന ഉറച്ച വിശ്വാസത്തിലായിരുന്നു UDF ഉണ്ടായിരുന്നത്. എതിരാളിയായി BJP ഇറക്കിയത്, NDA സ്ഥാനാർത്ഥിയായി ഇറക്കിയത് കൃഷ്ണകുമാർ, നടൻ കൂടിയായ കൃഷ്ണകുമാറിനെയായിരുന്നു. അതോടെയാണ് കൊല്ലം മണ്ഡലം ഒരു ഗ്ലാമർ പോരാട്ടത്തിനായി കളമൊരുങ്ങിയത്. എന്നാൽ കൃഷ്ണകുമാർ ഇവിടെ മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെടുകയായിരുന്നു. ഇപ്പോഴിതാ UDFന്റെ വിശ്വാസം തെറ്റിയില്ല എന്ന് തെളിയിക്കുകയാണ് ഫലസൂചനകൾ. കേരളത്തിൽ ആലത്തൂരും അതുപോലെ തന്നെ ഒടുവിലായി ആറ്റിങ്ങലും ഒഴികെ മറ്റൊരു മണ്ഡലത്തിലും കാര്യമായ ഒരു മുന്നേറ്റം LDFന് ഇതുവരെയും സൃഷ്ടിക്കാനായിട്ടില്ല. അന്തിമഫലം വന്നില്ല. എന്നാൽ ഇതിൽ നിന്നും ഒരുപക്ഷെ മാറി മറിയാം. അതേസമയം BJPക്ക് തിരുവനന്തപുരത്തും തൃശ്ശൂരും ലീഡ് ചെയ്യാൻ സാധിച്ചിരുന്നു ഒരു ഘട്ടത്തിൽ. എന്നാൽ തൃശ്ശൂർ ഉറപ്പിച്ചപ്പോൾ ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ ശശി തരൂരിനായി തിരുവനന്തപുരം ചാഞ്ചാടി മാറുകയായിരുന്നു. തൃശ്ശൂരിൽ ശക്തമായ ത്രികോണ മത്സരം എന്ന പ്രചാരണങ്ങളെ അപ്രസക്തമാക്കിക്കൊണ്ട് തൃശ്ശൂരിൽ ഓരോ ഘട്ടത്തിലും അവരുടെ ലീഡ് നില ഉയർത്തി സുരേഷ് ഗോപി ഏതാണ്ട് 3.25 ലക്ഷത്തിന് മുകളിൽ ഭൂരിപക്ഷത്തിൽ മുന്നേറുകയായിരുന്നു. എന്തായാലും കാത്തിരുന്ന് കാണാം അവസാന ഫലം, അന്തിമ ഫലം എന്താകുമെന്ന്.